കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറത്തെ ശുഭ്രസാഗരമാക്കി മഅദിൻ നബിദിന സ്നേഹറാലി. 1499-ാം നബിദിനത്തോടനുബന്ധിച്ച് മഅദിൻ അക്കാദമിയുടെയും വിവിധ സുന്നി സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ മലപ്പുറത്ത് നടന്ന നബിദിന സ്നേഹറാലി നയന മനോഹരമായി. മഅദിൻ അക്കാദമി സ്ഥാപന സമുച്ചയങ്ങളുടെയും Kerala മുസ്ലിം ജമാഅത്ത്, SYS, SJM, SMA, SSF തുടങ്ങിയ സംഘടനകളുടെയും നേതൃത്വത്തിലായിരുന്നു റാലി. സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. മഅദിൻ അക്കാദമി ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി നബിദിന സന്ദേശം നൽകി. മഅദിൻ റിബാത്തുൽ ഖുർആൻ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മെഗാ ദഫ് റാലി ആകർഷണമായി മാറി. വിവിധ ഭാഷകളിലുള്ള നബികീർത്തന കാവ്യങ്ങളും മതഗാനങ്ങളുമായി നീങ്ങിയ വർണ്ണാഭമായ റാലിയിൽ പൊതുജനങ്ങളും മഅദിൻ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുമടക്കം ആയിരക്കണക്കിന് വിശ്വാസികൾ അണിനിരന്നു. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ ബോധവൽക്കരണം, ബഹുസ്വര സമൂഹത്തിൽ വിശ്വാസിയുടെ ബാധ്യത, പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രവാചക മാതൃകകൾ, കാർഷിക രംഗത്തെ പ്രവാചക അധ്യാപനങ്ങൾ, മതദർശനങ്ങളുടെ പേരിൽ സമൂഹത്തിൽ സംഘർഷമുണ്ടാക്കുന്നതിന്റെ നിരർത്ഥകത എന്നിവ വ്യക്തമാക്കുന്ന പ്രദർശനങ്ങൾ റാലിയെ ശ്രദ്ധേയമാക്കി.
صلواتي على النبي والسلام. وهو خير الأنام بدر التمام. السلام عليك أحمد يا محمد.
മഅദിൻ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളുടെ ദഫ് സ്കൗട്ട് ഗ്രൂപ്പുകളും അണിനിരന്നു. മഅദിൻ തഹ്ഫീളുൽ ഖുർആൻ കോളേജ് വിദ്യാർത്ഥികളുടെ ഫ്ലവർ ഷോ ഏറെ ആകർഷകമായി. വിശുദ്ധ ഖുർആൻ വചനങ്ങളും ഹദീസിലെ പൊരുളുകളും ഇസ്ലാമിക ചരിത്രത്തിലെ സുവർണാധ്യായങ്ങളും മുദ്രണം ചെയ്ത പ്ലക്കാർഡുകളും ധാർമ്മിക വിദ്യാഭ്യാസത്തിന്റെ അനിവാര്യത, പരിസ്ഥിതി പ്രശ്നങ്ങൾ, മതസൗഹാർദ്ദത്തിന്റെ അനിവാര്യത എന്നിവ ഉൾക്കൊള്ളുന്ന ഡിസ്പ്ലേകളും റാലിയെ വ്യത്യസ്തമാക്കി. SMA സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് ഷറഫുദ്ദീൻ ജമലുലൈലി ചേളാരി, SMA ജില്ലാ പ്രസിഡന്റ് സയ്യിദ് സൈനുൽ ആബിദീൻ ജിലാനി tirur, സമസ്ത കേന്ദ്ര മുഷാവറ മെമ്പർ പൊന്മള മൊയ്തീൻകുട്ടി ബാഖവി, SJM സംസ്ഥാന ജനറൽ സെക്രട്ടറി അബു ഹനീഫൽ ഫൈസി തെന്നല, അലവി സഖാഫി കൊളത്തൂർ, Kerala മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ഫിനാൻസ് സെക്രട്ടറി AP Abdul Kareem Haji, Kerala മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി മുസ്തഫ കോഡൂർ, PKM Saqafi Iringallur, Abdul Jaleel Saqafi Kadalundi എന്നിവർ നേതൃത്വം നൽകി. വിവിധ സ്ഥലങ്ങളിലൊരുക്കിയ മഅദിൻ തഹ്ഫീസുൽ ഖുർആൻ കോളേജ് വിദ്യാർത്ഥികളുടെ മിലാദ് പാട്ടുവണ്ടി ശ്രദ്ധേയമായി. പുലർച്ചെ 4-ന് മഅദിൻ ഗ്രാൻഡ് മസ്ജിദിൽ മൗലിദ് പാരായണവും പ്രത്യേക പ്രാർത്ഥനയും നടന്നു. സയ്യിദ് മുഹമ്മദ് ഫാറൂഖ് ജമലുലൈലി പ്രാർത്ഥന നടത്തി. നബിദിനത്തിന്റെ ഭാഗമായി ഇന്ന് വിവിധ ഹോസ്പിറ്റലുകളിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണ വിതരണവും വിവിധ സ്ഥലങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങളും നടക്കും. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.